നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും ഒക്കെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയ നല്ലൊരു പപ്പായ പരിപ്പ് കറിയുടെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് അര കപ്പ് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞ് കിട്ടിയതാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇതിലേക്ക് ഇഷ്ടമുള്ള ഏത് പരിപ്പ് വേണമെന്നുണ്ടെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ടിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഒരു ചട്ടിയിലേക്ക് ചെറുതായി അരിഞ്ഞെടുത്ത പപ്പായ ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യമായ പച്ചമുളക്, ഒരു സവോള സ്ലൈസ് ചെയ്തത്, നിങ്ങളുടെ കയ്യിൽ കൊച്ചുള്ളി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അല്പം കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഈ ഒരു പപ്പായ മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചട്ടിയിൽ മാത്രമല്ല, എല്ലാം കൂടെ കുക്കറിലിട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. നമ്മുടെ നാടൻ കറികളൊക്കെ ഇതുപോലെ ചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത്. ഇനി ഇത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇതാ നമ്മുടെ പരിപ്പ് നന്നായിട്ടിവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കിയെടുക്കണം. അതിനായിട്ട് ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അതേ അളവിൽ തന്നെ ചെറിയ ജീരകം, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു 4-5 ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത് പപ്പായ ഇപ്പോൾ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരു തവി വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത പരിപ്പ് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ചെടുത്ത തേങ്ങ മിക്സും കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ജാറ് കഴുകിയ അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളമായി പോവരുത്. ഇതിൽ തക്കാളി ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ അല്പം വാളൻപുളി പിഴിഞ്ഞത് ചേർത്താലും മതി. ഇനി ഇതൊന്ന് ചെറുതായിട്ട് തിളപ്പിച്ചെടുക്കണം, ആ ഒരു മുളക് പൊടിയുടെയും തേങ്ങയുടെയും റോ ടേസ്റ്റ് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് കടുകൊന്ന് താളിച്ചു കൊടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പം കടുക്, അല്പം ഉലുവ, ഒരു 3-4 വറ്റൽ മുളക്, കൊച്ചുള്ളി അരിഞ്ഞത്, കറിവേപ്പില, കുറച്ച് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു മണവും ഒരു ടേസ്റ്റും ഒക്കെ കിട്ടും നമ്മുടെ ഈ ഒരു കറിക്ക്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടുമ്പം കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ആക്കിയെടുക്കാം. നമ്മുടെ പപ്പായ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പപ്പായ കറിയുടെ റെസിപ്പിയാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന റെസിപ്പീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ടൂടെ ചെയ്യാൻ മറന്നു പോകരുതേ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.